ഇത് 69-ാമത്തെ ഞങ്ങളുടെ പ്രൊജക്റ്റാണ്. Located in Al Arouba, Dammam, Saudi അറേബ്യയിലെ. ഞങ്ങളുടെ 259 in GCC. 2030 വിഷനിൽ ഞങ്ങൾ 100 ഹൈപ്പർ മാർക്കറ്റ് തികയ്ക്കുമെന്ന് പറഞ്ഞു. ഇത് 69-ആണ്. ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാണ്, 69-ആവുമ്പോഴേക്കും 100-ആക്കാൻ പറ്റുമോ എന്ന്.
സൗദി അറേബ്യയിൽ റീറ്റെയിൽ സാന്നിധ്യം വിപുലമാക്കി ദമാം അൽ ഉറൂബയിൽ പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA. Yusuf അലിയുടെ സാന്നിധ്യത്തിൽ വെസ്റ്റ് ദമാം മുനിസിപ്പാലിറ്റി മേധാവി എഞ്ചിനീയർ ഫായിസ് അൽ അസ്മാരി, അൽബീർ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി എഞ്ചിനീയർ ഇബ്രാഹിം അബു അബ എന്നിവർ ചേർന്ന് പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
But I gotta start setting up.
സൗദി അറേബ്യയുടെ വിഷൻ 2030-ന് കരുത്തേകുന്നതാണ് ലുലുവിന്റെ സാന്നിധ്യമെന്നും മികച്ച തൊഴിലവസരവും പ്രാദേശിക വികസനവുമാണ് യാഥാർത്ഥ്യമാകുന്നതെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA. Yusuff Ali പറഞ്ഞു. കൂടുതൽ സ്റ്റോറുകൾ സൗദി അറേബ്യയിൽ തുറക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
I am very happy to announce the inauguration of Lulu Hypermarket, Kingdom of Saudi Arabia, located at Al Oroba in Dammam region, 82,000 square feet, 259 in the GCC. And we have got also 18 commissaries in Aramco and 2 in NEOM. We have got about 15 projects in Saudi Arabia is coming up. We promised 2030 vision. We promised the leadership that we will reach 100 hypermarkets. Now we reached, this is the 68 we reached, this is 69th. We are inaugurated today. So we are on track. Because of Corona, we had 2.5 years. We delayed the project, but now we are on track.
And also today we inaugurated in our central warehouse Dammam solar project, and Lulu announced annual carbon emission abatement of 550 tons. That means 6,500 palm tree when we put cultivate palm tree in line with the environmental initiative of 2030 vision. 550 tons of carbon emission we are blocking. So it's a very progressive our initiative for 2030 vision. We are thankful to His Majesty, custodian of two holy mosques, King, and His Royal Highness Crown Prince, and the government and the people of Saudi Arabia for their wholehearted support, help, assistance rendering to us. Thank you very much. ഇത് 69-ാമത്തെ ഞങ്ങളുടെ പ്രൊജക്റ്റാണ്. Located in Al Arouba, Dammam, Saudi അറേബ്യയിലെ ഞങ്ങളുടെ 259 in GCC plus Aramco commissaries 18 and NEOM 2. See another 15 projects on pipeline. ഞങ്ങൾ പ്രൊജക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ലീഡർഷിപ്പിനോട് 2030 വിഷനിൽ ഞങ്ങൾ 100 ഹൈപ്പർ മാർക്കറ്റ് തികയ്ക്കുമെന്ന് പറഞ്ഞു. ഇത് 69 ആണ്. ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാണ്, 69 ആവുമ്പോഴേക്കും 100 ആക്കാൻ പറ്റുമോ എന്ന്. ഇതിനുവേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരുന്ന സൗദി അറേബ്യയുടെ രാജാവ്, കിരീടാവകാശി, ഗവൺമെൻറ്, സൗദിയിലെ ജനങ്ങൾ എല്ലാവർക്കും നന്ദി പറയുകയാണ്. അതുകൂടാതെ ഞങ്ങളെവിടെ ചെന്നാലും ഞങ്ങൾക്ക് ഊർജം പകരുന്നത്, ഞങ്ങളെ സഹായിക്കുന്നത്, ഞങ്ങളോട് സ്നേഹം പങ്കുവയ്ക്കുന്നത് മലയാളി സഹോദരി സഹോദരന്മാരാണ്. സൗദി അറേബ്യയിൽ തന്നെ, ലോകത്തിലെവിടെയും ഞങ്ങളെ സഹായിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് വന്നവരാണ്. അവരോട് പ്രത്യേകം നന്ദി പറയുകയാണ്.
81,268 സ്ക്വയർ ഫീറ്റിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിൽ grocery, hot food, bakery, electronics, വീട്ടുപകരണങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്റ്റുകൾ, സ്റ്റേഷനറി, ടോയ്സ് തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നല്ല ഓഫറുകളുമുണ്ട്. ഉപഭോക്താക്കൾക്കായി മികച്ച പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഈസ്റ്റേൺ പ്രൊവിൻസ് ലുലു സെൻട്രൽ വെയർഹൌസിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. സുസ്ഥിരതയുടെയും ഊർജ്ജ സംരക്ഷണത്തിന്റെയും പ്രാധാന്യം ഉയർത്തിക്കാട്ടിയാണ് ഈസ്റ്റേൺ പ്രൊവിൻസ് ലുലു സെൻട്രൽ വെയർഹൌസിലെ പുതിയ സോളാർ പ്രൊജക്ട്. കാനു ക്ലീൻ മാക്സുമായി സഹകരിച്ചാണ് പദ്ധതി. കാനു ഡയറക്ടർ അഹമ്മദ് അബ്ദുള്ള അലി മുഹമ്മദ് കാനു, പ്രസിഡന്റ് തലാൽ ഫൗസി അഹമ്മദ് അലി കാനു, കാനു ഇൻഡസ്ട്രിയൽ ആൻഡ് എനർജി CEO Manoj K Tripathi എന്നിവരുടെ സാന്നിധ്യത്തിൽ 707.7 കിലോ വാട്ടിലുള്ള റൂഫ് ടോപ്പ് സോളാർ പ്ലാന്റിന്റെ switch on Lulu group chairman MA. Yusuff Ali നിർവഹിച്ചു. പ്രതിവർഷം 535 ടൺ കാർബൺ എമിഷൻ കുറയ്ക്കുന്നതിന് പുതിയ സോളാർ പ്ലാന്റ് വഴിവെക്കും. സൗദി അറേബ്യയുടെ വിഷൻ 2030-ന്റെ ഭാഗമായുള്ള സുസ്ഥിരതാ പദ്ധതികൾക്ക് പിന്തുണ നൽകിയാണ് ലുലുവിന്റെ സോളാർ പ്രൊജക്ട്. പരിസ്ഥിതി, ഊർജ്ജ സംരക്ഷണത്തിന്റെ പ്രാധാന്യം മുൻനിർത്തിയാണ് പദ്ധതി.
ഞങ്ങളിപ്പോൾ ഇന്ന് ഉദ്ഘാടനം ചെയ്തത് ഞങ്ങളുടെ സെൻട്രൽ വെയർ ഹൗസ് ദമ്മാമിലെ സോളാർ പ്രൊജക്റ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. 550 ടൺ കാർബൺ ഞങ്ങൾ ബ്ലോക്ക് ചെയ്യുകയാണ്. അത് 6500 പാം ട്രീ വയ്ക്കുന്ന എൻവയറമെൻ്റൽ എഫക്റ്റാണ് അതിനുള്ളത്. അത് ഞങ്ങളിന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഞങ്ങൾ ഗ്രീൻ എനർജി കൂടുതൽ ഉപയോഗിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഓരോന്ന് അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ്. ഞങ്ങളിപ്പോൾ ഈ വെയർ ഹൗസിൽ ഗ്രീൻ എനർജി ഉപയോഗിച്ചുകൊണ്ട് കോൾഡ് സ്റ്റോറും വെയർ ഹൗസൊക്കെ റൺ ചെയ്യുന്നത്. അതിനിയും എല്ലാ സ്ഥലങ്ങളിലേക്കും ഞങ്ങൾ വ്യാപിപ്പിക്കും. Thank you.